വളരെ എളുപ്പത്തിൽ പെസഹ അപ്പവും പാലും തയ്യാറാക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. പെസഹ വ്യാഴാഴ്ച മാത്രമാണ് വിശ്വാസികൾ ഈ ഒരു രീതിയിൽ അപ്പവും പാലും തയ്യാറാക്കുന്നത്. പുളിപ്പില്ലാത്ത അപ്പമാണിത്. അതാണ് ഈ ഒരു അപ്പത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മളൊരു അരക്കപ്പ് ഉഴുന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന ഉഴുന്നിലെ എക്സ്ട്രാ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ ശേഷമുള്ള ക്വാണ്ടിറ്റിയാണ്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഞാനൊരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്യാം. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത ഉഴുന്ന് ഞാനൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ജീരകം, അഞ്ചോ ആറോ വെളുത്തുള്ളി, ഒരു അഞ്ച് ചുവന്നുള്ളി, അരമുറി തേങ്ങ ഇത്രയും കൂടി ഉഴുന്നരച്ച ആ മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തേങ്ങ ഒരുപാട് അരഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരുപാട് അങ്ങനെ അരഞ്ഞ് പേസ്റ്റായിട്ടൊന്നുമില്ല. ഇനി നമ്മൾ ഈ ഒരു മിക്സ് കൂടി ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മളിതിലേക്ക് അരിപ്പൊടി ചേർക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ പച്ചരി കഴുകി പൊടിച്ച് വറുത്തെടുത്തത് ആഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വറുത്ത അരിപ്പൊടി മേടിക്കാനായിട്ട് കിട്ടും. ഇതിലേത് വേണമെങ്കിലും നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടി ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഒരിക്കലും ഉപ്പ് കൂടി പോവരുത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്യാം. നമ്മളിവിടെ ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോരി ഒഴിക്കാൻ പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു ബാറ്ററിന് വേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മതിയായിരിക്കും. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് റൗണ്ട് ഷേപ്പിലുള്ള ഏതെങ്കിലും ഒരു പാത്രം നമുക്കെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഏകദേശം ദാ ഈ ഒരു വലിപ്പം വരുന്ന ഇത്രയും തിക്നെസ് ഒക്കെ വരുന്ന ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയതിന് ശേഷം ഈ ഒരു ബാറ്റർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഓശാന ഞായറാഴ്ച നമുക്ക് കിട്ടുന്ന കുരുത്തോല കുരിശാകൃതിയിലാക്കി ഇതിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മളൊരു അപ്പച്ചെമ്പിൽ ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കും. എന്നിട്ട് ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് അല്ലെങ്കിൽ ഒരു ഈർക്കിൽ ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഈ ടൂത്ത് പിക്കിൽ ബാറ്റർ ഒന്നും പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകമായി അപ്പം വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. നമ്മളിവിടെ ചെയ്തപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അപ്പച്ചമ്പിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് മാറ്റി പുറത്തേക്ക് വെച്ചിട്ടുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇൻ കേസ് ഇത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിൽ വേവിക്കാനായിട്ട് വെക്കാം. ആ ഒരു സമയം കൊണ്ട് എന്തായാലും അപ്പം വെന്തിട്ടുണ്ടായിരിക്കും. ഇനി നമ്മൾ പെസഹ പാലാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് ഒരു ശർക്കരയുടെ പകുതി ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പാനിയാക്കി എടുക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓണാക്കുക. തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആ ഒരു സമയം കൊണ്ട് ശർക്കര നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഇനി അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണിത്.
ഇതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂൺ ജീരകം ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങ ചിരകിയത് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞെടുത്ത പാലാണിത്. ഇനി ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിന് മുൻപായിട്ട് ഇതിനൊരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം, ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കുക. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം ഈ ഒരു പെസഹ പാലിലേക്കും നമ്മൾ കുരുത്തോലയുടെ ഒന്നോ രണ്ടോ കഷ്ണം മുറിച്ചിടും. എന്നിട്ടിത് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. തിളച്ച് വരുമ്പോഴേക്കും ഈ പാല് പൊങ്ങി വരും. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പെസഹാ പാൽ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ചില സ്ഥലങ്ങളിൽ ഈ ഒരു പാലിലേക്ക് പൂവൻപഴം അരിഞ്ഞിടാറുണ്ട്. അതുപോലെ തന്നെ ജീരകത്തോടൊപ്പം ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ഒക്കെ ആഡ് ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് പെസഹാപ്പവും പാലും ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ഹോളി വീക്ക് ആശംസിക്കുന്നു. Thank.